സബി ഒക്കെ വേണം.
ചെയ്യാൻ വേണം, ബെല്ലൈക്കൺ ഞെക്കാൻ വേണം.
എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. നിങ്ങളെ സൂപ്പർ ടീമാണ് ഇപ്രാവശ്യത്തെ ടീം എന്ന് പറഞ്ഞാൽ അടിപൊളി ടീമാണ്.
ഓക്കെ ജോബേട്ടൻ.
kottayam ജില്ലയ്ക്കും iduki ജില്ലയ്ക്കും അവകാശവാദം ഉന്നയിക്കാവുന്ന സുന്ദരമായ ഒരു സ്ഥലം Illikkal kallu. അതിൻ്റെ അടിവാരത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കോട മൂടിക്കിടക്കുന്ന കുന്നിൻപുറം എത്ര മനോഹരമാണിവിടെ. KSRTC ബസ്സിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴക്കാരുണ്ടായിരുന്നു. ഏതു സമയവും മഴ പെയ്യാവുന്ന ഒരു കാലാവസ്ഥ. അത്യാവശ്യം നല്ല കാറ്റുമുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും കണ്ടക്ടർ നമുക്കുള്ള എൻട്രി പാസ് എടുക്കാൻ പോയിരിക്കുകയാണ്. ആ സമയം കൊണ്ട് കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയെടുത്തു. ഇവിടെ നിന്നും ട്രക്കിംഗ് ആണ്, ജീപ്പിലാണ് ട്രക്കിംഗ്. ഇല്ലിക്കൽക്കല്ലിൻ്റെ പാർക്കിംഗ് ഏരിയയിലാണ് നമ്മൾ. എപ്പോഴെങ്കിലും മഴ പെയ്യാവുന്നൊരു അവസ്ഥയാണുള്ളത്. നല്ല ക്ലൗഡ്സ് ഉണ്ട്. ഇങ്ങനെ കോട ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മലയുടെ മോൾ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നില്ല, അത്രയ്ക്കും കോടയാണ്. മഴ ഇങ്ങനെ കുറേ സ്റ്റാറുണ്ട് കേട്ടോ. 20 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. സീനിയർ സിറ്റിസന് 10 രൂപ കൊടുത്താൽ മതിയാവും. പിന്നെ പാർക്കിങ്ങിൻ്റെ നിരക്കുകളാണ് എഴുതി വച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിലേക്കുള്ള ദൂരം എത്രയാണെന്ന് കാണിക്കുന്ന ബോർഡും ഇവിടെ ഉണ്ട്. ഇല്ലിക്കൽക്കല്ലിൻ്റെ തൊട്ട് താഴെ വരെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇവിടുന്ന് ജീപ്പ് സർവീസുണ്ട്. ഈ ജീപ്പിൽ നമ്മളെ കൊണ്ടുപോകും. ഇവിടുത്തെ എൻട്രി ഫീസ്, അതുപോലെ തന്നെ ട്രക്കിങ്ങിൻ്റെ ജീപ്പിൻ്റെ ചാർജ്, ഇതൊക്കെ KSRTC തന്നെയാണ് വഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള 1000 രൂപയിൽ ഇതൊക്കെ നിൽക്കും. KSRTC Chalakudy സംഘടിപ്പിക്കുന്ന ഈ ട്രിപ്പിൻ്റെ 1-2 വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അയ്യയ്യോ, നല്ല മഴ കേട്ടോ, നല്ല മഴ വരുന്നുണ്ട്. ഇനി ജീപ്പിലാണ് നമ്മളുടെ യാത്ര മേലേക്ക്, ഇല്ലിക്കൽക്കല്ലിലേക്ക് യാത്ര ജീപ്പിലാണ്. അപ്പോൾ ജീപ്പിൽ കയറി ഇരിക്കുകയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല പച്ച പുല്ലുകൾ. ഈ പുല്ല് കണ്ടാലുണ്ടല്ലോ 10 പശുവിനെ മേടിച്ച് ഇവിടെ വളർത്താൻ തോന്നും. അത്ര കൊതിപ്പിക്കുന്ന പുല്ലുകളാണ് രണ്ട് സൈഡിലുള്ളത്. റോഡാണെങ്കിൽ വളരെ മനോഹരം, പുതിയതായി ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല റോഡാണ് മേലേക്ക്. പക്ഷേ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല മഴ വരുന്നുണ്ട്. അതിശക്തമായ മഴയാണ് പെയ്യുന്നത്. കാഴ്ചയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു, ശരിക്കും റോഡിലെ കാഴ്ചയൊക്കെ നഷ്ടപ്പെട്ടു. നല്ല ഗംഭീര മഴ, നല്ല മഴ. അപ്പോൾ നമ്മൾ ഇല്ലിക്കൽ കല്ലിൽ വന്ന് പെട്ടേ. അപ്പോൾ നല്ല മഴയാണ് ഇവിടെ, നല്ല മഴ. റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇത് വീഡിയോ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പക്ഷെ ഇത് പിടിക്കണമല്ലോ എന്തായാലും. അപ്പോൾ ഒരു കുടയൊക്കെ നിർത്തി പിടിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. It's okay, it's okay. അപ്പോൾ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് പറ്റാവുന്ന കാഴ്ചകൾ എടുക്കാൻ നോക്കാം.
കാറ്റത്ത് പറഞ്ഞു കൊണ്ടുവരാൻ പിടിക്കേണ്ടി വരും. സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
ഈ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. നല്ല മഴയുണ്ട്, നല്ല മറ്റേ സാധാരണ പറയുന്ന പോലെ നല്ല മഴയുണ്ട്, നല്ല കാറ്റുണ്ട്. കൊട കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് പിടിക്കാം. ഇത് നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ മേലേക്ക്. ട്രക്കിംഗ് ആണ്, നടന്നു കയറണം. നല്ല ഇത്തിരി പ്രയാസമുള്ള സ്ഥലം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇതാണ് നമ്മുടെ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന ഓപ്പോസിറ്റ് പിടി. ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. നല്ല കോടയും മഴയൊക്കെ അടിച്ചു കയറി വരുന്നുണ്ട്. അടിച്ചു കയറി വാട മക്കളെ എന്ന് പറയില്ലേ, അതുപോലെ അടിച്ചു കയറി വരുന്നുണ്ട്. ഇതാണ് ഇല്ലിക്കൽക്കല്ലിൻ്റെ സൗന്ദര്യം. മഴയത്ത് കാണാനായിട്ട് നല്ല രസമാണ്. ഓക്കെ, ബഹിരാകാശ സഞ്ചാരികൾ യാത്ര ചെയ്യുന്നത് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ സൗസറൊക്കെ ഊരി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നല്ല കട്ടിയുള്ള കോട മഞ്ഞുകൊണ്ട് മൊത്തം മൂടിയിരിക്കുകയാണ്. ഇനി മേലേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. മഴ പെയ്തതോടെ കോട പൊന്തുകയും ഇല്ലിക്കൽ കല്ല് അപ്രത്യക്ഷമാവുകയും ചെയ്തു. നമ്മൾ തൊട്ട് മുൻപ് കണ്ട ഇല്ലിക്കൽ കല്ലിൻ്റെ കാഴ്ച നമുക്കിനി കാണാൻ കഴിയില്ല. കാരണം അത് അത്രയ്ക്ക് കോടയാണ്. ഈ ഇങ്ങോട്ടുള്ള വഴിയുണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരുപാട് കോൺക്രീറ്റ് ചെയ്ത് ഉള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്കുള്ള മണ്ണൊക്കെ ഒലിച്ചു പോയതുകൊണ്ടേ കയറാനായിട്ട് വളരെ പ്രയാസമാണ്. ഒപ്പം മഴയും കൂടിയായപ്പോൾ യാത്ര കുറച്ച് ക്ലേശകരമായി തീർന്നു. കാലെടുത്ത് വയ്ക്കാനൊന്നും സ്ഥലമില്ലാത്തതുപോലെ. അല്ലെങ്കിൽ ഇത് ഈസിയാണ്, അത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലമൊന്നും അല്ല അത്. ഇതുണ്ടോ, മണ്ണൊക്കെ ഒലിച്ചു പോയിരിക്കുക മഴയത്ത്. മഴ അല്പം കുറഞ്ഞിട്ടുണ്ട്, എങ്കിലും നടന്ന് കയറാൻ കുറച്ച് പ്രയാസമാണ്. വഴി കണ്ടില്ലേ, വളരെ കുഴികളാണ് എല്ലായിടത്തും. ഇപ്പോൾ നമ്മൾ ഏകദേശം മുകളിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. പക്ഷേ ഈ മുകളിൽ എത്തിക്കഴിഞ്ഞിട്ട് എന്ത് കാണുമെന്നുള്ളതാണ്, നിറയെ കോടയാണ്. ഇവിടെ വന്നിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ചോദിക്കുന്നുണ്ട്, കല്ലെവിടെ കല്ലെവിടെയെന്ന്. കല്ല് മാത്രം കാണാനില്ല, കോട മാത്രമേ ഉള്ളൂ ഇവിടെ. കുറച്ചൊരു ആൾക്കൂട്ടമുണ്ട്.
കല്ല്
ഇല്ലിക്കക്കല്ല്.
ഇല്ലിക്കൽ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് ഇല്ലിക്കൽക്കല്ലിന്റെ മേലെ വന്ന് നിൽക്കുകയാണ്. കല്ല് കാണാനില്ല, വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഒന്നും കാണുന്നില്ല. എല്ലാവരും കോടമഞ്ഞ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ക്യാമറകളിലും കാണുന്ന ഒന്ന് മാത്രം കോടമഞ്ഞ്, കോടമഞ്ഞ് ലാല ആ സാധനം കാണുന്നത്, വേറെ ഒന്നും കാണുന്നില്ല. എന്താ പറയുന്നത് റോസ് കൊച്ചു പോലോനാ
ഒന്നും പറയാനില്ല.
എന്തെങ്കിലും?
കല്ലോടെ കല്ലോടെ.
ഹലോ ഹലോ, ഇതാണ് എന്താ പറയാ, ഞങ്ങള് ടൂർ പോകുമ്പോ കൂടെ വന്ന ആളാണ്.
ആ ആ
വേറെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ ഒരു കല്ലുണ്ട്, പക്ഷെ കോടമഞ്ഞ് നമ്മൾ ചോദിച്ചു.
ഇല്ലിക്കൽക്കല്ലിനെ കുറിച്ച് എന്തെങ്കിലും പറ.
കോടമഞ്ഞ് കാരണം കല്ല് കാണാനില്ല.
ആ ഇതാര് ഇതാര്?
ഇതാണ് നമ്മൾ കാണാൻ വന്ന
രാബേൽ വന്ന്, രാബേൽ പറയൂ, എന്തെങ്കിലും പറയൂ.
ഒന്നും പറയാ.
നാണോ നിനക്ക്? നാണോ? ഓക്കെ, വേഗം പറ.
എല്ലാവർക്കും സ്വാഗതം.
ആ ആ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ആ പറഞ്ഞോ. പിന്നെ
നമ്മളിപ്പോ
പ്രസിദ്ധമായ ഇല്ലിക്കല്ലേ?
ഇല്ലിക്കൽ
ഇല്ലിക്കൽ ഇല്ലിക്കൽ
ഇല്ലിക്കൽ ഇല്ലിക്കൽ മലേന്റെ മുകളിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. നമ്മള് ജീപ്പിൽ കുറച്ചൊരു വരെ വന്നു, പിന്നെ റെയിൻകോട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നടന്ന് നമ്മൾ ഇവിടം വരെ കയറി.
സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തൊക്കെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ തിരികെ ഇറങ്ങുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ ഉള്ളൂ, ചെറുതായിട്ടും തൂളുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവരും പതുക്കെ പതുക്കെ ഇറങ്ങുകയാണ്. കാരണം അവിടെ നിന്നിട്ട് കാര്യമില്ല, ഒന്നും കാണാൻ കഴിയില്ല. ഈ സൗന്ദര്യമൊന്നും നമുക്ക് ഇന്ന് കാണാനുള്ള യോഗമില്ല. വേറെ ഒരു പ്രാവശ്യം വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഒരു പ്രാവശ്യം കൂടി ഇങ്ങോട്ട് വരേണ്ടി വരും. ഇവിടെ കൈവരിയൊക്കെ കെട്ടി വളരെ മനോഹരമാക്കി നിർത്തിയിരിക്കുന്ന ഒരു വ്യൂ പോയിൻ്റ്. നമുക്ക് ഭാഗ്യമില്ലാത്തത് കൊണ്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇവിടെ റിസ്ക്കൊന്നുമില്ല കേട്ടോ, അതായത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ അതിർത്തികളും സൈഡിലൊക്കെ നന്നായിട്ട് കൈവരിയൊക്കെ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. വളരെ സേഫാണ് ഇവിടെ ഈ സ്ഥലം. സർക്കാർ അത്യാവശ്യം പൈസയൊക്കെ ചിലവാക്കി വളരെ മനോഹരമാക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ തൊട്ട് അടുത്തുള്ള ഈ മുൻപിലുള്ള ഈ വ്യൂ പോയിൻറ്റിൽ ആ ചെറിയൊരു ഏരിയയിൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവിടെ റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്, കൂടെ വന്ന ടീമുകൾ. ഇവർ തൊഴിലുറപ്പിന് പോകുന്ന പോലെ പോകുന്നത് Illikkal kallu കാണാനാണ്. പക്ഷെ അവിടെ പോയാൽ ഒന്നും കാണത്തില്ല, ആകെ കോട മാത്രമേ ഉള്ളൂ,
വെറുതെ മഞ്ഞ് മാത്രമല്ലേ? അതെ, എനിക്ക് വാ, കോട കാണിച്ചു തരാം.
ഒന്നുമില്ല. നമ്മളല്ലേ കണ്ടാ ഭാഗ്യം. രണ്ട് കട്ടൻ കാപ്പി വെക്കണോ? സമയം എടുക്കുമോ? സമയം എടുക്കുമോ?
എടുക്കുന്ന സമയാവും.
അതെ, അപ്പോൾ ആ ചേച്ചി ഈ മഴയത്ത് നമുക്ക് രണ്ട് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി തന്നു. മുറുക്കൊക്കെ ചവച്ച് നമ്മൾ പോകാൻ റെഡിയായി. നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇനി നമ്മളുടെ ജീപ്പുകൾ വരുന്നുണ്ട്, അതിൽ കയറി പറ്റണം. അങ്ങനെ താഴേക്ക് പോകണം. ഇതാണ് അടുത്ത പരിപാടി. ജീപ്പിൻ്റെ ബാക്ക് സീറ്റിൽ ഇങ്ങനെ നനഞ്ഞൊട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി താഴെ KSRTC bus നമ്മളെ വെയിറ്റ് ചെയ്യുന്നു. ഇവിടുത്തെ കാഴ്ചകൾ പലതും നമുക്ക് ക്യാമറയിൽ പകർത്താൻ കഴിയില്ല എങ്കിലും ഇവിടെ നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു അനുഭൂതി, ഒരു വൈബ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത് വളരെ വലുതാണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടുത്തേത് എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ഇനി നമുക്ക് ilavizha poonchira വരെയുള്ള ഒരു യാത്രയാണ്. വളരെ മനോഹരമായിട്ടുള്ള യാത്ര. കണ്ണിന് വളരെയധികം ആനന്ദം നൽകുന്ന കാഴ്ചകളാണ് ഇവിടെ നമ്മളെ സ്വീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നത്. ഈ മലയോരവും ഈ മലയോരത്തിലെ ഈ പള്ളി എത്ര മനോഹരമാണെന്ന് നോക്കൂ, മലയോരപ്പള്ളി. അതുപോലെ തന്നെ ഈ മലയിൽ മൂടി നിൽക്കുന്ന വെള്ളമേഘങ്ങൾ, പഞ്ഞിക്കെട്ട് പോലെയുള്ള വെള്ളമേഘങ്ങളുടെ കാഴ്ച നല്ലൊരു സന്തോഷം നൽകുന്നത് തന്നെയാണ്. കണ്ടോ കണ്ടോ ആ മേഘക്കെട്ടുകളെ കണ്ടോ, പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾ. അപ്പോൾ ചുമ്മാ ഈ മഴക്കാലത്ത് മൂടി പുതച്ച് വീട്ടിലിരിക്കാണ്ടേ ഒന്നിറങ്ങിക്കോ. ഒരു 1000 രൂപ ചിലവഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉഗ്രൻ ട്രിപ്പ് നിങ്ങളെ വരവേൽക്കാൻ തയ്യാറാണ്. അവിടെ ഇല്ലിക്കല്ല്, ilavizha poonchira, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ നമ്മൾ ഇലവീഴാ പൂഞ്ചിറയിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ അതിൻ്റെ താഴ്വാരത്തിലെത്തി. ഇനി ഇവിടുന്ന് മേലേക്ക് ട്രക്കിംഗ് ആണ്. ജീപ്പിൽ കയറി പോകണം. ഇവിടെയും നല്ല കോട തന്നെയാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ മഴയുണ്ട്, കോടമഞ്ഞ് തന്നെയാണ്. ഈ ജീപ്പിലുള്ള യാത്ര ഇവിടെ അല്പം ദുർഘടമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ Illikkal kallu കണ്ട പോലെയുള്ള വഴിയല്ല ഇവിടെ. വളരെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. ചാടി ചാടി വേണം പോകാനായിട്ട്. ഒരു ജീപ്പിൽ 7-8 പേരെ കയറ്റുന്നുണ്ട്. മേലെ എത്തുമ്പോഴേക്കും നമ്മൾ ഏകദേശം ജ്യൂസ് അടിച്ച പരുവത്തിലാകും. ഇനി ഈ വഴിയിലൂടെ ഒരല്പം കൂടി മേലേക്ക് നടക്കണം. ഇനി അങ്ങോട്ട് ജീപ്പ് കയറില്ല, കയറ്റി വിടില്ല ജീപ്പിനെ. അപ്പോൾ കുറച്ച് നടക്കണം. ഇവിടെ ilavizha poonchira എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടെന്ന് പറയുന്നു. ആ സിനിമയുടെ ലൊക്കേഷൻ ഇവിടെയായിരുന്നു അത്രേ. അതുപോലെ iduki ഗോൾഡ് അതൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ കല്ലുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറയുന്നത്. അതായത് ഇടിമിന്നലിനെ എളുപ്പത്തിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള കെമിക്കൽസ് ഇതിലുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇടിമിന്നലേൽക്കാതിരിക്കാനുള്ള രക്ഷാചാലകങ്ങൾ ഇവിടെ 7-ഓ 8ഓ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരുപാട് ഇടിമിന്നലേൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറയുന്നത് ഇവിടെ. അതുകൊണ്ട് ഇടിമിന്നലുള്ളപ്പോൾ ഒന്നും വരല്ലേ.
ഇവിടെ തൊട്ടടുത്തുള്ള ആളുകളെ പോലും കാണാൻ ബുദ്ധിമുട്ടുള്ള അത്ര കോടയുണ്ട് കേട്ടോ. ഒരു 10 അടി നീങ്ങി കഴിഞ്ഞാൽ ആളുകളെ തിരിച്ചറിയില്ല, അതത്രയും കോടയുണ്ട്. ഈ ഹൊറർ സിനിമയിലൊക്കെ കാണില്ലേ, അതുപോലെയാണ്. ആൾക്കൂട്ടം ഉണ്ടെങ്കിലും നമുക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് പോലെ തോന്നുള്ളൂ. ഓരോരുത്തരെയൊക്കെ കാണുള്ളൂ ബാക്കിലും ഫ്രണ്ടിലൊക്കെ. ഒരു പേടിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ നോക്കിയാൽ ഇവിടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ചില സങ്കേതങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ചില സംഗതികളൊക്കെ കൂടി ഉണ്ട്. എല്ലാം ഒരു ഹൊറർ മൂവിയുടെ ഒരു അവസ്ഥയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് iduki ജില്ലയും കാണാം, kottayam ജില്ലയും കാണാം, ilavizha poonchira യും കാണാം, എല്ലാം കാണാം. പക്ഷേ ഇപ്പോൾ ഒന്നും കാണാൻ കഴിയില്ല. ഈ നേരെ കാണുന്നതാണ് ഈ മിന്നൽ രക്ഷാചാലകം. കണ്ടില്ലേ ഒരു ടവറ്. അതുപോലെ ഇവിടെ ഇടത്തെ ഭാഗത്തുണ്ട്, അവിടെ കയറി വരുമ്പോഴുണ്ട്, പലയിടത്തും ഇത് കണ്ടു. ചുരുക്കി പറഞ്ഞാൽ ഈ ടവറ് മാത്രമേ ഇവിടെ കണ്ടുള്ളൂ മേലെ കയറി വന്നിട്ട്. നല്ല ടവർ ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, പിടിച്ച് വലിച്ച് കെട്ടിയിട്ടൊക്കെ ഉണ്ട് നന്നായിട്ട്. അതുപോലെ ഇവിടെ ഇടത്തെ ഭാഗത്തും മറ്റൊന്ന് കാണാം, വേറൊരു ടവറുണ്ട്. ഇതെന്തോ ഒരു ഫാൻ പോലെ ഒരു സംഗതി. ഇതൊക്കെ ഫിലിമിന് ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണെന്ന് തോന്നണം കേട്ടോ. വലിയ നിശ്ചയമൊന്നുമില്ല എനിക്ക്. നല്ല പുല്ലുണ്ട് ഇവിടെ, കുപ്പികളൊക്കെ വേസ്റ്റൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. ഇവിടെ പോസ്റ്റ് ചെയ്യുന്നവരെല്ലാവരും, ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്ന എല്ലാവരും നമ്മളുടെ കൂടെ ബസ്സിലുള്ളവർ തന്നെയാണ്. ആ നോക്കൂ നോക്കൂ, ഹായ് ഹായ്. ഇത് കണ്ടോ, ഇത് ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ഇവിടെ വയർലെസ് സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടിട്ടുണ്ട്, പോലീസ് വയർലെസ് സ്റ്റേഷൻ. നമുക്കിതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം കേട്ടോ. അകത്ത് ഒക്കെ തല്ലി പൊട്ടിച്ചിട്ടിരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. പഴയ സാധനങ്ങളൊക്കെ വേറെ തല്ലി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഒരു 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 ഹൊറർ ഫീലിംഗ് ഉണ്ട് കേട്ടോ അതിനകത്തും, ഇല്ലേ? നോക്കിയേ.
കൂടുന്നു കൂട്ടാന ആകാശത്തു കണ്ടു മലനിര.
ഇട്ടുണ്ട്. ഏത് ലൊക്കേഷനാ അന്ന?
മറ്റേ iduki ഗോൾഡ് ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്.
പിന്നെ വേറെ ഏതാ? iduki ഗോൾഡ് അല്ലാതെ
ഗോൾഡ്, ആ iduki ഗോൾഡ് ഉള്ളത് എനിക്കറിയില്ല.
ilavizha poonchira, അങ്ങനെ ഒരു സിനിമയുണ്ട് അത്രേ.
ഇലവ, ആ ഇല്ല ഉണ്ടാ.
അതിൻ്റെ ലൊക്കേഷൻ ഇവിടെ പോലീസിൻ്റെ ഒരു ക്വാർട്ടേഴ്സ് പോലെ കാണിച്ചിട്ടുണ്ട് അവിടെ. അതൊക്കെ അതിൻ്റെ പാർട്സാണെന്ന് പറയുന്നത്. നിർഭാഗ്യവശാൽ ഇവിടെ നല്ല കോടയായതുകൊണ്ട് നമുക്കൊന്നും കാണേണ്ടതില്ല. വളരെ സന്തോഷപൂർവ്വമാണ് തിരിച്ചു പോകുന്നത്.
ഇത് ilavizha poonchira യുടെ വ്യൂ പോയിന്റ് ആണ്. കനത്ത കോടയുള്ളത് കൊണ്ട് ഒന്നും കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. കടുത്ത കോടയുള്ളത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാന്ന് മാത്രം. വെറുതെ ഇങ്ങനെ രൂപമായിട്ട് ഇങ്ങനെ നിൽക്കാം. ഏകദേശം എന്റെ ചായ തോന്നുന്നില്ലേ? അതാണ് ഞാൻ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വലിയ വ്യൂ പോയിന്റ് ഉള്ള സ്ഥലമാണ്. പക്ഷേ ഈ കോടയായതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ദുർഘടമായ ഈ മലമ്പാതയിലൂടെ നമ്മളിനി താഴേക്ക് പോകുകയാണ്. എത്ര മോശപ്പെട്ട വഴിയാണ് ഇതെന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. KSRTC Illikkalkallu trip അവസാനിക്കുന്നതിന് മുൻപായിട്ട് ഒരിക്കൽ കൂടി നമ്മളുടെ ടീം അംഗങ്ങളെ നമുക്ക് ഒന്ന് കാണാം. അവർക്ക് നമുക്ക് ഒരു ഹായ് പറയാം.
അയ്യോ, നീ എവിടെയാ നിൽക്കണ്ട?
ഇതേ വീഡിയോ ആണ്, വീഡിയോ ആണ്. No problem, no problem. എല്ലാവർക്കും ഫോട്ടോ പോലെയല്ലത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും കാണാൻ പറ്റും ഇതിനകത്ത്. ഫോട്ടോയില് വെറുതെ ഉറുമ്പ് പോലെ അങ്ങനെയല്ല. ഇത് എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും നിങ്ങൾക്ക് കിട്ടും. ഇത് സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, എല്ലാവർക്കും കിട്ടും.
സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഞെക്കൂ. സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഞെക്കൂ, ബെല്ലൈക്കൺ
എല്ലാവർക്കും കിട്ടും. ഒന്ന് ചിരിച്ചേ.
അല്ല, ബെല്ലൈക്കൺ ഞെക്കണ്ടേ? ഓൾ
ജോസേട്ടാ, ജോസേട്ടാ, ജോസേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് കിട്ടില്ല.
ഏയ് ചക്കര കുട്ടികളെവിടെ? ചക്കര കുട്ടികളെവിടെ? സബി ഒക്കെ വേണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം, ബെല്ലൈക്കൺ ഞെക്കാൻ വേണം.
സബ്സ്ക്രൈബ്.
എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. നിങ്ങളെ സൂപ്പർ ടീമാണ് ഇപ്രാവശ്യത്തെ ടീം എന്ന് പറഞ്ഞാൽ അടിപൊളി ടീമാണ്.
ഓക്കെ ജോബേട്ടൻ.
ഫുള്ള്.
ഒരുപാട് സ്നേഹത്തോടെ നന്ദിയോടെ നിങ്ങളുടെ Jobz travel vlog. Bye bye.